സ്വയം തിരിഞ്ഞു നോക്കാതെ ഓടുന്ന കാലത്തിന് മുന്നിൽ മുഖം നോക്കാൻ ഒരു കണ്ണാടി വെച്ചു കൊടുത്ത ഗ്രാമമാണ് മധ്യ തിരുവിതാംകൂറിലെ പൈതൃക ഗ്രാമമായ തിരുവാറന്മുള. അതുകൊണ്ട് തന്നെ പൈതൃക സമ്പത്ത് കൊണ്ട് ലോകത്തിന് മുന്നിൽ വലിയ പേരും പെരുമയും ഉണ്ടാക്കിയ ഒരു മധ്യ തിരുവിതാംകൂറിലെ ഗ്രാമം കൂടിയാണ് ഈ തിരുവാറന്മുള. തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവും ക്ഷേത്ര കേന്ദ്രീകൃതമായ കലകളും അവിടുത്തെ ശില്പചാതുര്യവുമൊക്കെ ലോകത്തിന് മുന്നിൽ എന്നും പുകൾപെറ്റതാണ്. പക്ഷേ ഈ ഗ്രാമത്തിനൊന്നാകെ നാണക്കേടുണ്ടാക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. രുചിയുടെ ഒരു തലസ്ഥാനം കൂടിയായി മാറുകയാണ് തിരുവാറന്മുള പലപ്പോഴും. കാര്യം ഈ തിരുവാറന്മുള സദ്യയുടെ ഒരു പെരുമ അത് ലോക പ്രശസ്തമാണ്. ഈ Aranmula സദ്യ ഉണ്ണാനായി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നിരവധി ഭക്തരാണ് ക്ഷേത്രസന്നിധിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ തിരുവാറന്മുള ക്ഷേത്രസന്നിധിയിൽ വള്ളസദ്യയിൽ പങ്കെടുക്കാനെത്തിയ ചിലർക്ക് അവിടെ കാണേണ്ടി വന്ന കാഴ്ച അവർ അത് പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചപ്പോൾ അത് നാടിനാകെ നാണക്കേടായി മാറുകയാണ്. അതായത് ആ പാർത്ഥസാരഥി ക്ഷേത്രത്തോട് ചേർന്നുള്ള ഭജന മഠത്തിന് മുന്നിലിരുന്ന് ഈ പള്ളിയോട സംഘത്തിലെ ചിലർ തന്നെ മദ്യപിക്കുന്ന കാഴ്ച. ഇത് പട്ടാപ്പകലാണ്. അത് തൊട്ടപ്പുറത്ത് സ്ത്രീജനങ്ങളെയും ഒക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ ഒരു മറവിൽ, ഈ ഭജനമഠത്തിൻ്റെ പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുന്ന ഭജനമഠത്തിൻ്റെ മറവിലിരുന്നു കൊണ്ടാണ് ഇത്തരത്തിൽ പട്ടാപ്പകലാണ് ഇത്തരത്തിൽ ഒരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യാപകമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് ആ നാടിനാകെ നാണക്കേടായി മാറുകയാണ്. അവിടുത്തെ ഈ പൈതൃക സമ്പത്തിന് നാണക്കേടായി മാറുകയാണ്. അവിടുത്തെ സംസ്കാരത്തിന് നാണക്കേടായി മാറുകയാണ്. ദേവസ്വം ബോർഡ് പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ അനാസ്ഥ കാണിക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. എന്തായാലും ഈ സംഭവം ഇപ്പോൾ ഈ വലിയ രീതിയിൽ വാർത്ത പുറത്തു വന്നതോടുകൂടി പരാതി നാട്ടുകാർ ഒന്നടങ്കം ഈ സംഭവത്തിനെതിരെ പരാതി ദേവസ്വം ബോർഡിന് നൽകിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നാട്ടുകാരുടെ ചോദ്യം ദേവസ്വം ബോർഡിൽ എന്ത് നടപടിയെടുത്തു എന്നുള്ളതാണ്. സമീപത്തെ Aranmula പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതി ദേവസ്വം ബോർഡ് സമർപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് സബ് ഗ്രൂപ്പ് ഓഫീസർ, അവിടുത്തെ ചുമതലയുള്ള സബ് ഗ്രൂപ്പ് ഓഫീസർ എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. എന്തായാലും ഈ വളരെ പവിത്രമായ ഒരു ചടങ്ങാണ് തിരുവാറന്മുളയിൽ നടക്കുന്ന Vallasadya. നമുക്കറിയാം, പള്ളിയോടം എന്നാണ് അവിടുത്തെ വള്ളങ്ങളെ അറിയപ്പെടുന്നത്. അത്രമാത്രം വിശുദ്ധിയോടുകൂടിയാണ് അവർ അതിനെ കാത്തു സൂക്ഷിക്കുന്നത്. ആ പള്ളിയോടവും Aranmula സദ്യയും ഒക്കെ നടക്കുന്ന അതിൻ്റെ വളരെ സമീപത്തായി, അതും ക്ഷേത്രത്തിൻ്റെ തന്നെ ഭാഗമായ ഭജനമഠത്തിന് സമീപമിരുന്ന് പട്ടാപ്പകൽ പരസ്യമായി ഈ പള്ളിയോട സംഘത്തിൻ്റെ തന്നെ ആൾക്കാർ മദ്യപിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ നാട്ടുകാർ ഒന്നടങ്കം ഇതിലെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്, ശക്തമായി അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ. എന്തായാലും ഈ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി മാറിയിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.